വഖഫ് സംരക്ഷണ റാലിയും വഖഫ് സംരക്ഷണ സമ്മേളനവും ആലുവയിൽ നടന്നു. എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ആലുവയിൽ വഖഫ് സംരക്ഷണ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയില്ലെന്ന് വി എച്ച് അലിയാർ ഖാസിമി പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആലുവയിൽ സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾക്ക് പറയാനാകുമെങ്കിൽ തിരിച്ചു പഠിപ്പിക്കാൻ ഈ സമുദായം മുഴുവൻ കൂടെ ഉണ്ടാകും. പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ട സമുദായത്തിനെതിരിൽ? നാളെ വഖഫിന്റെ ആക്ട് വരുമ്പോൾ വഖഫ് ആക്ട് ഇവിടെ നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങി ക്രൈസ്തവ സമുദായത്തിനെതിരിൽ ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ കാണുക? അതുകൊണ്ട് നമുക്ക് ശാന്തമായി ജീവിക്കണം. മനോഹരമായ ഒരു രാജ്യമാണിത്. ഇത് ഏ- മതേതര രാജ്യമാണ്. ഇവിടെ ഭരണഘടന നിലനിൽക്കണം, ഇവിടെ ഫെഡറലിസം നിലനിൽക്കണം, അതുപോലെ തന്നെ ഇവിടെ മതേതരത്വം നിലനിൽക്കണം. അതിന് നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ന്യായമായ ഭരണഘടനാദത്തമായ അവകാശത്തിൽ കൈയിട്ട് വാരാൻ വേണ്ടി മറ്റിതര സമൂഹങ്ങൾ വന്ന് വൈരം സൃഷ്ടിക്കരുത്. ബില്ലിലെ ഭേദഗതികൾ എന്താണ്, അതിന്റെ ഭരണഘടനാ വിരുദ്ധത എന്താണെന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കാനൊന്നും ഇവിടെ നേരമല്ല. പ്രോപ്പർട്ടികൾ, അതിന്റെ രേഖകൾ പരിശോധിക്കണം, പിടിച്ചെടുക്കണമെന്ന് അവർ പറഞ്ഞു. തൽക്കാലം അത് പിൻവലിച്ചെങ്കിലും അവരുടെ ഉള്ളിലിരിപ്പാണത്, അത് നടപ്പാകും. ഒരു സമുദായത്തിന് പതിനെട്ട് ലക്ഷം ഏക്കറുണ്ടെന്ന് പറയുന്നത് ഞങ്ങളല്ല. ഇന്ന് നിങ്ങളുടെ കൂട്ടുകാരായ, കൂടെക്കിടപ്പുകാരായ ആർ എസ് എസ് ഞങ്ങൾക്കെതിരിൽ, ഞങ്ങൾ നിങ്ങൾക്കെതിരിൽ എന്ത് ചെയ്തിട്ടാ? ക്രൈസ്തവ സമൂഹത്തോട് മൊത്തം ഞാൻ ചോദിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെന്നോട് പൊറുക്കണം, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഈ സഭാ മേധാവികളെന്ന് പറയുന്ന ഈ ഭീകര മനസ്സിന്റെ ഉടമകൾ, നിങ്ങൾ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ ഞങ്ങളോടൊപ്പം നിന്നിട്ടില്ല. നിങ്ങൾ ഗുജറാത്ത് കലാപത്തിന്റെ കാലത്ത് ഞങ്ങളോടൊപ്പം നിന്നിട്ടില്ല. നിങ്ങൾ ഞങ്ങളോടൊപ്പം നി- ലോക ചരിത്രം ദർശിച്ചിട്ടുള്ള ഏറ്റവും വലിയ സാമൂഹിക സേവന പ്രസ്ഥാനത്തിന്റെ പേരാണ് വഖഫ് എന്ന നാമധേയത്തിൽ ലോകമെമ്പാടും അറിയപ്പെടുന്നത്. വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത, ഇതര മതവിഭാഗങ്ങളുടെ തത്വസംഹിതകളെയോ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയോ അവരുടെ മതവിശ്വാസങ്ങളെയോ അശേഷം ബഹുമാനിക്കാൻ മാത്രം ഒട്ടും പഠിച്ചിട്ടില്ലാത്ത, മതവെറിയും വൈരവും മാത്രം ജീവിതത്തിന്റെ സംസ്കാരമായി മുഖമുദ്രയായി കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ കൈകളിൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തിന്റെ അധികാരം കൈവന്നപ്പോൾ ലോകമെക്കാലത്തും ആദ്യ
വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന നിയമജ്ഞരുടെയും മതപണ്ഡിതന്മാരുടെയും മുൻ അഭിപ്രായം ശരിവെക്കുന്നതാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രസ്താവനയെന്ന് വി എച്ച് അലിയാർ ഖാസിമി പറഞ്ഞു.
രാജ്യത്തെ ലക്ഷക്കണക്കിന് ഏക്കർ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതും മുസ്ലിം സമുദായത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച ക്രിസ്ത്യൻ സഭാ നേതൃത്വങ്ങളുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് സംരക്ഷണ റാലി ആലുവ മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിച്ചു. മഹല്ല് കൂട്ടായ്മ ചെയർമാൻ മുഹമ്മദ് വെട്ടത്തിന്റെ അധ്യക്ഷതയിൽ ആലുവ ബാങ്ക് ജംഗ്ഷനിൽ നടന്ന വഖഫ് സംരക്ഷണ സമ്മേളനത്തിൽ അൻവർ സാദത്ത് അൽ കൗസരി, മുസ്തഫ ബാഖവി, ഹാഷിം ബാഖവി, ഉസ്മാൻ ബാഖവി, ഫൈസൽ അസ്ഹരി, അബൂബക്കർ ഹസനി, മഹല്ല് കൂട്ടായ്മ working chairman Sharif Puthenpura, secretary C K Ameer, treasurer C Y Meeran Kandanthara, chief coordinator T A Mujeeb Rahman, സ്വാഗത സംഘം കൺവീനർ എം എം നാദിർഷ, ഭാരവാഹികളായ M S Aliyar Haji Parakkode, T A Shah Jahan Haji, K K Ibrahim, K A Alikunju Haji Kollam, Naseer Babu Aluva, advocate Aneesh Fayida, Nadirsha Kodiyathumala, Kasim Pattalam, Jabbar Punnakkadan, Abdul Jamal Elookkara, Anwar Firoz, Malik Velithnad എന്നിവർ സംസാരിച്ചു. News desk, Aluva.